എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് വർഗങ്ങളെക്കുറിച്ച് പഠിക്കാം. ഒന്ന് ഹോരയും ഒന്ന് ദ്രേക്കാണവുമാണ്. ഇത് രണ്ടും മറ്റു വർഗങ്ങളെക്കാൾ താരതമ്യേന എളുപ്പമായതിനാലാണ് ഈ ഒരു വീഡിയോയിൽ തന്നെ ഈ രണ്ട് വർഗങ്ങളെക്കുറിച്ചും പഠിക്കുന്നത്. ആദ്യം നമ്മൾക്ക് ഹോരയെക്കുറിച്ച് പഠിക്കാം. ഹോര എന്ന വാക്ക് നമ്മൾ മുന്നേ പരിചയപ്പെട്ടിട്ടുണ്ട്. അതായത് ഹവർ എന്ന വാക്ക്, ഇംഗ്ലീഷ് വാക്ക് ഹോരയിൽ നിന്നാണ് ഡിറൈവ് ചെയ്തെടുത്തിട്ടുള്ളത് എന്നൊക്കെ. ആ കോണ്ടെക്സ്റ്റിൽ ഹോര എന്ന് പറയുന്നത് ഒരു മണിക്കൂറിനെയാണ് കുറിക്കുന്നത്. അതായത് 2.5 നാഴിക എന്ന് പറയും. ഇവിടെ ഹോര എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലഗ്നത്തിന്റെ ഒരു ഭാഗം എന്നുള്ള നിലയ്ക്കാണ്, അല്ലെങ്കിൽ രാശിയുടെ ഒരു ഭാഗം എന്നുള്ള നിലയ്ക്കാണ് ഹോര എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വർഗചക്രത്തിലെ ഹോര എന്ന് പറയുന്നത് രാശിയുടെ രണ്ടിൽ ഒരു ഭാഗമാണ്. നമ്മൾക്കറിയാം ഒരു രാശി 30 ഡിഗ്രിയാണ്. ആ 30 ഡിഗ്രിയെ രണ്ടായിട്ട് ഭാഗിക്കുമ്പോൾ 15 ഡിഗ്രി വീതമുള്ള രണ്ട് ഭാഗങ്ങൾ നമ്മൾക്ക് ലഭിക്കുന്നു. ഇതിലെ ചക്ര രീതിയിൽ അല്ലെങ്കിൽ പരാശരി രീതിയിൽ ചക്ര രീതിയിൽ കൊടുക്കാറില്ല. കാരണം രണ്ടേ രണ്ട് അധിപന്മാർ മാത്രമേ ഹോരയ്ക്കുള്ളൂ. ഒന്ന് സൂര്യനും ഒന്ന് ചന്ദ്രനുമാണ്. അപ്പോൾ അധിപന്മാരെ നമ്മൾ കണ്ടെത്തുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഇവിടെയുള്ളൂ. ചക്രരീതിയിൽ കൊടുക്കുന്നതാണെങ്കിൽ നമ്മൾ ചന്ദ്രന്റെ ആധിപത്യത്തിൽ വരുന്ന ഗ്രഹങ്ങളൊക്കെ, അല്ലെങ്കിൽ ചന്ദ്രൻ ഹോരാധിപനായിട്ട് വരുന്ന ഗ്രഹങ്ങളെയൊക്കെ കർക്കിടകൻ രാശിയിലും സൂര്യൻ ഹോരാധിപനായിട്ട് വരുന്ന ഗ്രഹങ്ങളെയൊക്കെ ചിങ്ങം രാശിയിലും അടയാളപ്പെടുത്തും. ഇനി ഇത് കണ്ടെത്തേണ്ടത് എങ്ങനെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓജരാശി യുഗ്മരാശി ഭേദം നമ്മൾ മനസ്സിലാക്കുക. ഓജരാശിക്ക് ആദ്യത്തെ 15 ഡിഗ്രിയുടെ, അതായത് ആദ്യത്തെ ഹോര 15 ഡിഗ്രി എന്ന് പറയുന്നത് ആദ്യത്തെ ഹോരയായിരിക്കുമല്ലോ. ആദ്യത്തെ ഹോരയുടെ അധിപൻ സൂര്യനാണ്. 15 ഡിഗ്രി തൊട്ട് 30 ഡിഗ്രി വരെയുള്ള രണ്ടാമത്തെ ഹോരയുടെ അധിപൻ ചന്ദ്രനായിരിക്കും. ഓജരാശിക്കാണ് ഇത് നമ്മൾ ഉപയോഗിക്കുന്നത്. യുഗ്മരാശിക്ക് നേരെ വിപരീതമാണ്. ആദ്യത്തെ 15 ഡിഗ്രി എന്ന് പറയുന്നത് ചന്ദ്രഹോരയും രണ്ടാമത്തെ 15 ഡിഗ്രി, അതായത് 15 ഡിഗ്രി തൊട്ട് 30 ഡിഗ്രി വരെയുള്ള ഹോര എന്ന് പറയുന്നത് സൂര്യഹോരയും ആയിരിക്കും. അപ്പോൾ ഓജരാശിക്ക് ആദ്യത്തെ ഹോര സൂര്യഹോരയും രണ്ടാമത്തേത് ചന്ദ്രഹോരയും, യുഗ്മരാശിക്ക് ആദ്യത്തേത് ചന്ദ്രഹോരയും രണ്ടാമത്തെ ഹോരയുടെ അധിപൻ സൂര്യനുമായിരിക്കും. ഉദാഹരണത്തിന് ഒരു ഗ്രഹം മിഥുനം രാശിയിൽ 17 ഡിഗ്രിയിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കുക അത് ഓജരാശിയാണോ യുഗ്മരാശിയാണോ എന്നതാണ്. മിഥുനം എന്നത് നമ്മൾക്കറിയാം ഓജരാശിയാണ്. 17 ഡിഗ്രി എന്ന് പറയുന്നത് 15 ഡിഗ്രി കഴിഞ്ഞാൽ അത് രണ്ടാമത്തെ ഹോരയിലായി. അപ്പോൾ 17 ഡിഗ്രി എന്ന് പറയുന്നത് രണ്ടാമത്തെ ഹോരയാണ്. ഓജരാശിയിൽ രണ്ടാമത്തെ ഹോരയ്ക്ക് അധിപൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. അപ്പോൾ ഇവിടെ ഈ ഗ്രഹത്തിന്റെ ഹോരയുടെ അധിപൻ എന്ന് പറയുന്നത് ചന്ദ്രനായിരിക്കും.
പരാശരി രീതിയിൽ നമ്മൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആ ഗ്രഹത്തെ കർക്കിടകം രാശിയിൽ വരയ്ക്കാം എന്നുള്ളത് മാത്രമാണ് കണ്ടുവരുന്നത്. ഇനി പരിവൃത്തി രീതിയിൽ ഹോര ചെയ്യാറുണ്ട് ചില ആചാര്യന്മാർ. അത് പ്രത്യേകമായിട്ടൊരു കണക്കായിട്ട് കണ്ടെത്തുക ഇത്തിരി വിഷമമാണ്. എങ്കിലും നമ്മൾക്കവിടെ ഒരു വഴിയുള്ളത്, ഇപ്പോൾ മേടം രാശി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ 15 ഡിഗ്രിയുടെ ഹോര എവിടെ തന്നെ വരും? മേടം രാശിയിൽ വരും. രണ്ടാമത്തെ 15 ഡിഗ്രിയുടെ ഹോര എന്ന് പറയുന്നത് ഇടവം രാശിയിലായിരിക്കും വരിക. ഈ രീതിയിൽ നമ്മൾ ഏത് രാശി വേണമെങ്കിലും നമ്മൾ ആദ്യം കണക്ക് കൂട്ടി നോക്കണം എത്ര രാശി കഴിഞ്ഞിട്ടുണ്ടാകും എന്നുള്ളത്. ഇപ്പൊ ഉദാഹരണത്തിന് മിഥുനത്തിലാണെങ്കിൽ അവിടെ മേടം ഇടവം രാശിയുടെ 4 ഹോരകൾ കഴിഞ്ഞു. അഞ്ചാമത്തെ ഹോരയിലായിരിക്കും മിഥുനം രാശിയുടെ ആദ്യ ഹോര വരുന്നത്. അതേപോലെ 15 ഡിഗ്രി തൊട്ട് 30 ഡിഗ്രി വരെയുള്ള ഭാഗത്ത് രണ്ടാമത്തെ ഹോരയും വരും മിഥുനം രാശിയുടെ. അതായത് മൊത്തം ഹോര എടുക്കുമ്പോൾ അത് അഞ്ചാമത്തെയും ആറാമത്തെയും ഹോരയായിട്ട് വരും. അപ്പോൾ നമ്മളത് അഞ്ചാമത്തെ ഹോര ചിങ്ങത്തിൽ വരും, ആറാമത്തെ ഹോര കന്നിയിൽ വരും. അവിടെ അടയാളപ്പെടുത്തണം. അപ്പോൾ ഇത് ആദ്യം നമ്മൾ ആ രാശിയുടെ നമ്പർ നമ്മൾ എടുക്കുക, എന്നിട്ട് അതിനെ 2 കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്യുക. അതായത് അതിനെ തൊട്ട് പുറകത്തെ രാശി എടുത്തിട്ട് അതിനെ നമ്പർ എടുത്തിട്ട് അതിനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത ശേഷം ഈ രാശി ഒന്നാമത്തതാണോ രണ്ടാമത്തെ ഹോരയിലാണോ എന്ന് നോക്കിയിട്ടാണ് നമ്മൾ അതിനെ അടയാളപ്പെടുത്തേണ്ടത്. ഉദാഹരണത്തിന് ധനുരാശിയിൽ ഒരു ഗ്രഹം നിൽക്കുന്നു എന്ന് കരുതുക. അതിന് തൊട്ട് മുമ്പത്തെ രാശി ഏതാണ്? വൃശ്ചികം. വൃശ്ചികം എന്ന് പറയുന്നത് 8 രാശി കംപ്ലീറ്റ് ആയി. അപ്പോൾ 8 × 2 എത്രയാണ്? 16. 16 ഹോരകൾ അവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? 16 ഹോര എന്ന് പറയുമ്പോൾ 12 ഹോര കഴിയുമ്പോൾ മീനൻ രാശി ഒരു സർക്കിൾ വന്നിട്ടുണ്ടാകും. വീണ്ടും 4 ഹോര. അപ്പോൾ അവിടെ മേടം ഇടവം മിഥുനം കർക്കിടകം വന്നു. ചിങ്ങം രാശി ആണ് ധനുരാശിക്ക് ആദ്യത്തെ ഹോരയും കന്നിരാശി ധനുരാശിയുടെ രണ്ടാമത്തെ ഹോരയുമായിട്ട് വരും. ഈ രീതിയിൽ എടുക്കുക എന്നുള്ളത് മാത്രമാണ് അവിടെ നിർവാഹമുള്ളത്. അതായത് ഒരു രാശിക്ക് 2 ഹോര വെച്ച് കണക്ക് കൂട്ടിയിട്ട് എത്ര രാശി കഴിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിന് ശേഷം വരുന്ന 2 രാശികളിലായിട്ട് സൂര്യഹോരയും ചന്ദ്രഹോരയും അടയാളപ്പെടുത്തുക എന്നുള്ള ഒരു രീതിയാണ് പരിവൃത്തിയിൽ ഉള്ളത്. ഇത് നിങ്ങൾക്കൊരു ഉദാഹരണം പറയുമ്പോൾ മനസ്സിലാകും. അത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. മേടം രാശി മേടം ഇടവം, ഇടവം രാശി ഇടവം കഴിഞ്ഞുവല്ലോ മേടത്തിൽ. സോ ഇടവം രാശിക്ക് മിഥുനം കർക്കിടകം. പിന്നെ മിഥുനം രാശിക്ക് വരുന്നത് ചിങ്ങം കന്നിയായിരിക്കും. കർക്കിടകം രാശിക്ക് തുലാം വൃശ്ചികം. ഈ രീതിയിൽ അങ്ങനെ ഒരു രാശിക്ക് 2 2 വെച്ചിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അത് കണ്ടെത്താനുള്ള എളുപ്പ വഴിയാണ് ഞാൻ പറഞ്ഞത്. തൊട്ട് മുമ്പത്തെ രാശിയിൽ എത്ര കംപ്ലീറ്റ് ആയി നോക്കുക. എന്നിട്ട് അതിനെ നമ്മൾ 12-ലും കൂടുതൽ വരുന്നുണ്ടെങ്കിൽ വീണ്ടും ആ 12 മൈനസ് ചെയ്തിട്ട് രാശിയുടെ എണ്ണം കണക്ക് കൂട്ടുക. ഉദാഹരണത്തിന് പത്താമത്തെ രാശിയായിട്ടുള്ള മകരത്തിൽ 20 ഡിഗ്രിയിൽ ഒരു ഗ്രഹം നിൽക്കുന്നതെന്ന് കരുതുക, രണ്ടാമത്തെ ഹോര. അപ്പോൾ നമ്മൾ ധനുരാശി കംപ്ലീറ്റ് ആയല്ലോ, 9 രാശി കംപ്ലീറ്റ് ആയി, 18, 9 × 2 18, അതിൽ 12-ൽ കൂടുതലായതിനാൽ ആറാമത്തെ രാശിയായിട്ട് വരും. ആറാമത്തെ രാശിയിൽ അവിടെ കഴിയും. അപ്പോൾ മകരത്തിന്റെ ആദ്യത്തെ ഹോര എന്ന് പറയുന്നത് ഏഴാമത്തെ രാശിയായിട്ടുള്ള തുലാത്തിലും രണ്ടാമത്തെ ഹോര എന്ന് പറയുന്നത് വൃശ്ചികത്തിലും വരും. ഈ രീതിയിലാണ് നമ്മൾ കണക്കെടുക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അത് ഉദാഹരണം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഞാൻ ഇതിന്റെ പാഠഭാഗത്തിന്റെ അവസാനം പറയുന്നതായിരിക്കും. ഇനി നമ്മൾക്ക് ദ്രേക്കാണത്തെക്കുറിച്ച് പഠിക്കാം. പരാശരി രീതിയും പരിവൃത്തി രീതിയും ഇതിനും ഉണ്ട്. പരാശരി രീതിയിൽ പല രീതികളും ഫോളോ ചെയ്യാറുണ്ട്. എങ്കിലും പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു രീതിയാണ് ഞാനിവിടെ പറയുന്നത്. പരാശരി രീതിയിൽ നമ്മൾ ഒരു രാശിയുടെ ദ്രേക്കാണം കാണുന്നത്, അതിനു മുമ്പേ ദ്രേക്കാണം എന്താണ് എന്ന് കൂടി അറിഞ്ഞിരിക്കുക. 3-ൽ ഒരു ഭാഗമാണ്. ഹോര എന്ന് പറയുന്നത് 2-ൽ ഒരു ഭാഗമാണ്. ദ്രേക്കാണം എന്ന് പറയുന്നത് 3-ൽ ഒരു ഭാഗമായിട്ടാണ് പറയാറ്. അതായത് 30 ഡിഗ്രിയുള്ള ഒരു രാശിക്ക് 10 ഡിഗ്രി വീതമുള്ള 3 ദ്രേക്കാണങ്ങൾ ഉണ്ടാകും. ആദ്യത്തെ 10 ഡിഗ്രി ആദ്യ ദ്രേക്കാണവും, 10 മുതൽ 20 വരെയുള്ള ഡിഗ്രി രണ്ടാമത്തെ ദ്രേക്കാണവും, 20 ഡിഗ്രി തൊട്ട് 30 ഡിഗ്രി വരെയുള്ള ഭാഗം മൂന്നാമത്തെ ദ്രേക്കാണവുമായിട്ട് അറിയപ്പെടും. അപ്പോൾ ഒരു രാശിക്ക് 3 ദ്രേക്കാണങ്ങൾ ഉണ്ടാവും. ഇവിടെയും അധിപന്മാരെ കാണുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടുള്ളത്. എങ്കിലും നമ്മൾക്കിതിനെ ചക്രമായിട്ടുള്ള രൂപത്തിലും വരയ്ക്കാവുന്നതാണ്. അതും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഹോരയുടെ അധിപനായിട്ട് വരുന്നത്, ആദ്യ ഹോരയുടെ അധിപൻ എന്ന് പറയുന്നത് ആ രാശിയുടെ അധിപൻ തന്നെ ആയിരിക്കും. രണ്ടാമത്തെ ഹോരയുടെ അധിപൻ എന്ന് പറയുന്നത് അഞ്ചാമത്തെ രാശിയുടെ അധിപൻ ആരോ അതായിരിക്കും. മൂന്നാമത്തെ ഹോരയുടെ അധിപൻ എന്ന് പറയുന്നത് ഒമ്പതാമത്തെ രാശിയുടെ അധിപൻ ആരായിരിക്കുമോ അദ്ദേഹമായിരിക്കും. ഉദാഹരണത്തിന് കർക്കിടകൻ രാശിയിൽ ഒരു ഗ്രഹം നിൽക്കുന്നു എന്ന് കരുതുക, 7 ഡിഗ്രിയിൽ നിൽക്കുന്നു എന്ന് കരുതുക. അപ്പോൾ നമുക്കറിയാം അത് ആദ്യ ദ്രേക്കാണത്തിലാണ് എന്ന്. ഇനി ആദ്യ ദ്രേക്കാണത്തിന്റെ അധിപൻ ആരാണ്? അത് ആ രാശി അധിപൻ തന്നെയാണ്. അപ്പോൾ ചന്ദ്രനാണ് അവിടെ ദ്രേക്കാണാധിപനായിട്ട് വരിക. ഇനി രണ്ടാമത്തെ ദ്രേക്കാണത്തിൽ 15 ഡിഗ്രിയിലാണ് നിൽക്കുന്നത് എങ്കിൽ, 10നും 20നും ഇടയിലാണ് നിൽക്കുന്നതെങ്കിൽ കർക്കിടകത്തിന്റെ അഞ്ചാമത്തെ രാശിയായിട്ട് വരുന്നത് വൃശ്ചികമാണ്. വൃശ്ചികത്തിന്റെ അധിപനായിട്ടുള്ള ചൊവ്വയാണ് ഇവിടെ എന്ത് ദ്രേക്കാണ അധിപനായിട്ട് വരിക. അതുപോലെ മൂന്നാമത്തെ ദ്രേക്കാണത്തിലാണെങ്കിൽ അത് ഒമ്പതാമത്തെ രാശിയുടെ അധിപനായിട്ടുള്ള വ്യാഴമായിട്ട് വരും. അപ്പോൾ ദ്രേക്കാണ ചക്രം വരയ്ക്കുമ്പോൾ നമ്മൾ അതിനെ ആദ്യത്തെ ദ്രേക്കാണത്തിലാണെങ്കിൽ അതേ രാശിയിലും, രണ്ടാമത്തെ ദ്രേക്കാണത്തിലാണെങ്കിൽ അതിന്റെ അഞ്ചാമത്തെ രാശിയിലും, മൂന്നാമത്തെ ദ്രേക്കാണത്തിലാണെങ്കിൽ അതിന്റെ ഒമ്പതാമത്തെ രാശിയിലും അടയാളപ്പെടുത്തും. ഈ രീതിയിലാണ് പരാശരി രീതിയിലുള്ള ദ്രേക്കാണം കാണുന്നത്. അധിപന്മാരും അതുപോലെ ചക്രക്രമത്തിൽ വരയ്ക്കുന്നതുമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഇനി പരിവൃത്തി രീതിയിൽ ഇത് നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതായത് ഹോര പോലെ തന്നെയാണ്, നമ്മളിവിടെ കണക്ക് കൂട്ടിയെടുക്കണം. ഇവിടെ മേടം രാശി വെച്ച് തുടങ്ങുകയാണെങ്കിൽ മേടം രാശിയുടെ ആദ്യ ദ്രേക്കാണം മേടത്തിൽ വരും, രണ്ടാമത്തെ ദ്രേക്കാണം ഇടവത്തിൽ വരും, സൈക്ലിക് ആണല്ലോ. മൂന്നാമത്തെ ദ്രേക്കാണം കർക്കിടകത്തിൽ വരും. പിന്നെ ഇടവം രാശിയുടെ ആദ്യ ദ്രേക്കാണം വരുന്നത് ചിങ്ങത്തിലായിരിക്കും, രണ്ടാമത്തെ ദ്രേക്കാണം വരുന്നത് കന്നിയിലായിരിക്കും, മൂന്നാമത്തെ ദ്രേക്കാണം വരുന്നത് തുലാം രാശിയിലായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഹോരയിൽ ചെയ്ത പോലെ തന്നെ എത്ര രാശി കഴിഞ്ഞിട്ടുണ്ട് എന്ന് നോക്കുക, അതിനെ 3 കൊണ്ട് ഗുണിക്കുക.
3 കൊണ്ട് ഗുണിച്ചിട്ട് കിട്ടുന്ന രാശി കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമ്പർ വെച്ചിട്ടായിരിക്കണം, നെക്സ്റ്റ് രാശി വെച്ചിട്ടായിരിക്കണം ആ ഒരു രാശിയുടെ ദ്രേക്കാണം തുടങ്ങേണ്ടത്. ഉദാഹരണത്തിന് ഇടവം രാശിയിലുണ്ട് എന്ന് കരുതുക. ആദ്യ ദ്രേക്കാണത്തിൽ ഒരു ഗ്രഹം നിൽക്കുന്നു എന്ന് കരുതുക. അപ്പോൾ മേടം രാശി കഴിഞ്ഞു. അപ്പോൾ ഒരു രാശി കഴിഞ്ഞു, അതിനെ 3 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 3 കൊണ്ട് ഗുണിച്ചാൽ എന്തായി? 3 കിട്ടി. 3 കിട്ടി എന്ന് പറഞ്ഞാൽ 3 രാശി അവിടെ കഴിഞ്ഞു മേടത്തിന്. അപ്പോൾ ഇടവൻ രാശിയുടെ ആദ്യ ദ്രേക്കാണം വരുന്നത് മിഥുനം കഴിഞ്ഞ് കർക്കിടകത്തിലായിരിക്കും എന്നുള്ളത് നമ്മൾക്ക് പറയാം. അതുപോലെ തന്നെ വേണമെങ്കിൽ വൃശ്ചിക രാശിയിൽ ഫസ്റ്റ് ദ്രേക്കാണത്തിൽ ഒരു ഗ്രഹം നിൽക്കുന്നു എന്ന് കരുതുക. അപ്പോൾ വൃശ്ചികത്തിന് തൊട്ട് മുമ്പേയുള്ള രാശി ഏഴാമത്തെ രാശിയായിട്ടുള്ള തുലാം രാശിയാണ്. അതിനെ 3 കൊണ്ട് ഗുണിക്കുക. 3 × 7 21 വരും. ഈ 21 എന്ന് പറയുന്നത് 12-നേക്കാൾ കൂടുതലാണ്. 12 കഴിഞ്ഞാൽ വീണ്ടും 9. അവിടെ ധനുരാശിയിലാണ് അതിന്റെ അവസാനത്തെ ദ്രേക്കാണം കഴിഞ്ഞത്. അപ്പോൾ ധനുരാശി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് വരുന്ന വൃശ്ചിക രാശിയുടെ ആദ്യ ദ്രേക്കാണം വരുന്നത് മകരത്തിലായിരിക്കും. രണ്ടാമത്തെ ദ്രേക്കാണം കുംഭത്തിലും മൂന്നാമത്തെ ദ്രേക്കാണം മീനത്തിലുമായിരിക്കും. ഈ രീതിയിൽ എളുപ്പത്തിൽ നമ്മൾക്ക് ദ്രേക്കാണം ചക്രരൂപത്തിൽ, പരിവൃത്തി ദ്രേക്കാണം ചക്രരൂപത്തിൽ വരയ്ക്കാം. എക്സാമ്പിൾ നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കിത് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഇതുവരെ പഠിച്ചത് ഹോരയും ദ്രേക്കാണവുമാണ്. ഹോര രാശിയുടെ 2/1, ദ്രേക്കാണം രാശിയുടെ 1/3. ഇനി ഹോരയുടെ അധിപൻ എന്ന് പറയുന്നത് പരാശരി രീതിയിൽ സൂര്യനും ചന്ദ്രനുമായിരിക്കും. പരിവൃത്തി രീതിയിൽ നമ്മളത് പറഞ്ഞ പോലെ തന്നെ സൈക്ലിക്കായിട്ട് മാർക്ക് ചെയ്ത് വരും. ഇനി ദ്രേക്കാണം എന്ന് പറയുന്നത് പരാശരിയിൽ ആദ്യ ദ്രേക്കാണത്തിന്റെ അധിപൻ ആ രാശിയാധിപനും രണ്ടാമത്തെ ദ്രേക്കാണത്തിന്റെ അധിപൻ അഞ്ചാമത്തെ രാശിയാധിപനും മൂന്നാമത്തെ ദ്രേക്കാണാധിപൻ ആ രാശിയുടെ ഒമ്പതാമത്തെ രാശിയാധിപനുമായിരിക്കും. വരയ്ക്കുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള ആ രാശിയിൽ തന്നെയാണെന്ത് അഞ്ചാമത്തേതും ഒമ്പതാമത്തേതും അതാത് രാശികളിലുമായിട്ട് നമ്മൾ അടയാളപ്പെടുത്തുകയും ചെയ്യും. ഇനി നമ്മൾക്ക് ഒരു എക്സാമ്പിൾ ചെയ്തുകൊണ്ട് നോക്കാം. ഇവിടെ ഒരു ജാതകം ഇടതുവശത്ത് കൊടുത്തിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് കാണാം. ഈ ജാതകത്തിന്റെ ഹോരയും ദ്രേക്കാണവും പരിവൃത്തി പരാശരി രീതിയിൽ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടെ ആദ്യം നമുക്ക് ഹോര കാണാം. ഹോര എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിച്ചത് പരാശര ഹോരയാണ് നമ്മൾ ആദ്യം കാണുന്നത്. ഇവിടെ നോക്കുക, നമുക്ക് ലഗ്നത്തിനെ ഒന്ന് കൺസിഡർ ചെയ്യാം. ലഗ്നത്തിന്റെ സ്ഫുടം എന്ന് പറയുന്നത് 3 ഡിഗ്രി 1 മിനിറ്റാണ് വൃശ്ചികം രാശി. വൃശ്ചികം രാശി നമ്മൾക്കറിയാം യുഗ്മരാശിയാണ്. യുഗ്മരാശിയുടെ ആദ്യത്തെ ഹോരയുടെ അധിപൻ എന്ന് പറയുന്നത് ചന്ദ്രനായിരിക്കും. അപ്പോൾ ചന്ദ്രനാണ് ഹോരയുടെ അധിപൻ. പക്ഷേ പരാശരി രീതിയിൽ നമ്മളത് എവിടെ മാർക്ക് ചെയ്യണം? കർക്കിടകത്തിൽ മാർക്ക് ചെയ്യണം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ലഗ്നം കർക്കിടകത്തിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഉദാഹരണത്തിന് വ്യാഴത്തെ എടുക്കുകയാണ്. വ്യാഴവും എന്താണ്? യുഗ്മരാശിയിൽ ചന്ദ്രഹോരയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അതും കർക്കിടകത്തിൽ തന്നെയാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ശനിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ അത് ഓജരാശിയാണ് ആദ്യത്തെ ഹോര, എന്നുവെച്ചാൽ സൂര്യഹോരയാണ്. അപ്പോൾ സൂര്യഹോരയിലായതുകൊണ്ട് അതെവിടെ മാർക്ക് ചെയ്യണം? ചിങ്ങം രാശിയിൽ മാർക്ക് ചെയ്യണം. ഇത് വളരെ എളുപ്പമാണ്. അധിപനാര് എന്നുള്ളതിനാണ് പ്രാധാന്യം. അത് സൂര്യനാണെങ്കിൽ അത് ചിങ്ങം രാശിയിലും ചന്ദ്രനാണെങ്കിൽ അത് കർക്കിടകം രാശിയിൽ നമ്മൾ അടയാളപ്പെടുത്തും.
ഇനി നമ്മൾക്കിത് പരിവൃത്തി രീതിയിൽ എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. ഉദാഹരണത്തിന് നമ്മളിവിടെ ശുക്രനെ എടുക്കുകയാണ് എന്ന് കരുതുക. ശുക്രൻ വൃശ്ചികം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വൃശ്ചികം രാശിയിൽ അതിന്റെ സ്ഫുടം എന്ന് പറയുന്നത് 13 ഡിഗ്രി 18 മിനിറ്റ് ആണ്. എന്ന് വെച്ചാൽ അത് ആദ്യത്തെ ഹോരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിന് തൊട്ട് മുമ്പ് എത്ര രാശി കഴിഞ്ഞു എന്ന് നോക്കുക. തുലാം രാശി എന്ന് പറയുമ്പോൾ 7 രാശി അവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 7 × 2 എത്രയാണ്? 14 ആണ്. 14 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12-ന് മുകളിലായതുകൊണ്ട് മീനം അവിടെ കഴിച്ചിട്ട് വീണ്ടും ശിഷ്ടം 2 വരുന്നുണ്ട്. അപ്പോൾ ശിഷ്ടം 2 എന്ന് പറയുമ്പോൾ മേടവും ഇടവും അവിടെ കഴിഞ്ഞു. തുലാം രാശിയുടെ ഹോര കഴിയുന്നത്, പരിവൃത്തി രീതിയിൽ കഴിയുന്നത് എവിടെയാണ്? ഇടവത്തിലാണ്. അപ്പോൾ വൃശ്ചികം രാശിയുടെ ആദ്യ ഹോര എവിടെ വരും? മിഥുനത്തിൽ വരും. ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാം മിഥുനം രാശിയിലാണ് അവിടെ ശുക്രൻ നിന്നിട്ടുള്ളത്. ഇതുപോലെ വേറൊരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഉദാഹരണത്തിന് സൂര്യനെ എടുക്കാം. സൂര്യന്റെ സ്ഫുടം എന്ന് പറയുന്നത് 7 ഡിഗ്രി 55 മിനിറ്റ് ആണ്. അപ്പോൾ അത് ഓജരാശിയാണ് എന്ന് പറയാം. ഓജരാശി ആയതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ കാണേണ്ടത് എത്ര രാശി കഴിഞ്ഞു? 8 രാശി കഴിഞ്ഞു. 8 രാശി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ 8 × 2 16. 16-ൽ 12 കഴിഞ്ഞാൽ ബാക്കി 4. 4 രാശി കംപ്ലീറ്റ് ആയി. ഇവിടെ വൃശ്ചികം രാശി കഴിയുമ്പോഴേക്ക് കർക്കിടകം അവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ധനുരാശിയുടെ ആദ്യത്തെ ഹോര വരുന്നത് ചിങ്ങം രാശിയിലായിരിക്കും. അപ്പോൾ ഇവിടെ 7 ഡിഗ്രി ആയതുകൊണ്ട് ആദ്യത്തെ ഹോരയിലാണ്. അപ്പോൾ സൂര്യൻ എവിടെ വരും? ചിങ്ങം രാശിയിലാണ് വരിക. ഇങ്ങനെയാണ് നമ്മൾ പരിവൃത്തി രീതിയിൽ ഹോര കാണുന്നത്. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ കമന്റുകളായിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. ഇനി നമ്മൾക്ക് ദ്രേക്കാണത്തെ ഒന്ന് നോക്കാം. ദ്രേക്കാണവും നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ രീതി എന്ന് പറയുന്നത് പരാശരിയും രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് പരിവൃത്തിയുമാണ്. അപ്പോൾ നമ്മളിവിടെ ഇതേ ജാതകത്തിന്റെ തന്നെ അവിടെ നമ്മൾക്ക് ദ്രേക്കാണം പരാശരി രീതിയിൽ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഇവിടെ നിങ്ങൾ ഒരു ലഗ്നത്തിന്റെ സ്ഫുടം എടുക്കുക. ലഗ്നം 3 ഡിഗ്രി 1 മിനിറ്റ് ആണെന്ന് കാണാം. അവിടെ ആദ്യത്തെ ദ്രേക്കാണാധിപൻ ചൊവ്വയാണ്. ചൊവ്വ അതിന്റെ അധിപൻ ചൊവ്വയാണ് എന്ന് മനസ്സിലായി. അപ്പോൾ എവിടെയാണത് ദ്രേക്കാണത്തിൽ എഴുതേണ്ടത്? അതേ രാശിയിൽ തന്നെ എഴുതണം. ആദ്യത്തെ ദ്രേക്കാണത്തിലാണെങ്കിൽ അതേ രാശിയും, രണ്ടാമത്തെ ദ്രേക്കാണത്തിലാണെങ്കിൽ അഞ്ചാമത്തെ രാശിയും, മൂന്നാമത്തെ ദ്രേക്കാണത്തിലാണെങ്കിൽ ഒമ്പതാമത്തെ രാശിയും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ ദ്രേക്കാണം ആയതുകൊണ്ട് ഇത് അതേ രാശിയിൽ തന്നെ എഴുതണം. ഇനി ശുക്രന്റെ ഒന്ന് നോക്കുക. ശുക്രൻ അവിടെ നിൽക്കുന്നത് 13 ഡിഗ്രി സംതിങ്ങിലാണ്. അതായത് കറക്റ്റായിട്ട് വരുന്നത് 13 ഡിഗ്രി 18 മിനിറ്റ് എന്ന് വെച്ചാൽ അത് രണ്ടാമത്തെ ദ്രേക്കാണത്തിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും അഞ്ചാമത്തെ രാശി, വൃശ്ചികത്തിൽ നിന്ന് അഞ്ചാമത്തെ രാശി ഏതാണ്? മീനം. മീനം രാശിയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? അതിന്റെ ദ്രേക്കാണം ആയിട്ട് എഴുതേണ്ടത്. ദ്രേക്കാണ ചക്രത്തിൽ അത് മീനം രാശിയിൽ എഴുതണം. ഇതേ രീതിയിലാണ് മറ്റുള്ള രീതികളെല്ലാം കാണാൻ പറ്റുന്നത്. ഉദാഹരണത്തിന് ഇവിടെ ബുധനെ നോക്കുകയാണെങ്കിൽ ബുധൻ അവിടെ നിൽക്കുന്നത് ഏകദേശം 20 ഡിഗ്രി 30 മിനിറ്റിലാണ്. എന്നുവെച്ചാൽ രണ്ട് ദ്രേക്കാണം കഴിഞ്ഞു, 20 ഡിഗ്രി കഴിഞ്ഞുകൊണ്ട് മൂന്നാമത്തെ ദ്രേക്കാണത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ധനുവിന്റെ മൂന്നാമത്തെ ദ്രേക്കാണം എന്ന് പറയുന്നത് ഒമ്പതാമത്തെ രാശിയാണ് ഏത്? ചിങ്ങം. അപ്പോൾ ഇവിടെ നമ്മൾ ചിങ്ങത്തിലായിരിക്കും ബുധനെ അടയാളപ്പെടുത്തുക. അതിന്റെ ദ്രേക്കാണാധിപൻ സൂര്യനാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഇത്രയുമാണ് നമ്മൾക്ക് പരാശരി രീതിയിലുള്ള ദ്രേക്കാണം കാണുന്നത്. ഇനി പരിവൃത്തി രീതിയിലുള്ള ദ്രേക്കാണം എങ്ങനെ കാണുന്നു എന്ന് കൂടി നമ്മൾക്ക് നോക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമ്മൾക്ക് ഇവിടെ ഏതെങ്കിലും ഒരു ഗ്രഹത്തെ വീണ്ടും എടുക്കുക. ഇവിടെ ലഗ്നം തന്നെ ആദ്യം നമ്മൾക്ക് എടുത്തു നോക്കാം. ലഗ്നം ഇവിടെ വരുന്നത് വൃശ്ചികം രാശിയിൽ 3 ഡിഗ്രി 1 മിനിറ്റ് ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഹോരയിൽ ചെയ്ത പോലെ തന്നെ 2 കൊണ്ട് ഗുണിച്ചതിന് പകരം ഇവിടെ 3 കൊണ്ട് ഗുണിക്കണം എന്നേ ഉള്ളൂ. കഴിഞ്ഞത് എത്രയാണ്? വൃശ്ചികം രാശി അവിടെ കഴിഞ്ഞു, തുടങ്ങി, അതായത് തുലാം രാശി കഴിഞ്ഞു. അപ്പോൾ 7 രാശി കഴിഞ്ഞു. 3 7 21. 21 12നേക്കാൾ കൂടുതലായതുകൊണ്ട് 12 അതിൽ നിന്നും മാറ്റി നിർത്തിയാൽ ബാക്കി 9. 9 എന്ന് പറയുന്നത് ധനുരാശിയാണ്. ധനുരാശി അവിടെ കഴിഞ്ഞിട്ടുണ്ട്. തുലാം രാശി തീരുമ്പോൾ തുലാം രാശിയുടെ അവസാന ദ്രേക്കാണം വരുന്നത് ധനുവിലായിരിക്കും. അപ്പോൾ വൃശ്ചികം രാശിയുടെ ആദ്യ ദ്രേക്കാണം അടുത്ത രാശിയാണ് ഏത്? മകരം രാശി. ഇവിടെ ലഗ്നം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മകരത്തിലാണ് ലഗ്നം മാർക്ക് ചെയ്തിരിക്കുന്നത്. ഏത്? പരിവൃത്തി രീതിയിൽ. ഇനി ശുക്രൻ അവിടെ വരുന്നത് അതിനപ്പുറത്തെ രാശിയിലാണ്. ഇവിടെ വൃശ്ചികം രാശിയിൽ രണ്ടാമത്തെ ദ്രേക്കാണത്തിൽ ശുക്രൻ നിൽക്കുന്നു എന്ന് മനസ്സിലായി. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യത്തെ ദ്രേക്കാണം മകരത്തിലും രണ്ടാമത്തെ ദ്രേക്കാണം കുംഭത്തിലും വരും. ഇനി ധനുരാശിയിൽ നോക്കുകയാണെങ്കിൽ ധനുരാശിയിൽ ഇവിടെ 2-3 ഗ്രഹങ്ങളെ നിങ്ങൾക്ക് കാണാം. സൂര്യൻ, ശനി, ബുധൻ മൂന്നും വ്യത്യസ്ത ദ്രേക്കാണങ്ങളിലാണ് നിൽക്കുന്നത്. അവിടെ സൂര്യന്റെ സ്ഫുടം നോക്കിയാൽ അറിയാം 10 ഡിഗ്രിക്കുള്ളിലാണ്. അപ്പോൾ ആദ്യത്തെ ദ്രേക്കാണത്തിലാണ് സൂര്യൻ വരുന്നത്, രണ്ടാമത്തെ ദ്രേക്കാണത്തിൽ ശനി വരും, മൂന്നാമത്തെ ദ്രേക്കാണത്തിൽ ബുധൻ വരും. അപ്പോൾ ധനുരാശി നോക്കുമ്പോൾ നമ്മൾ വൃശ്ചിക രാശി അവിടെ കംപ്ലീറ്റ് ആയി. എവിടെ കംപ്ലീറ്റ് ആയി? ഇവിടെ മീനരാശിയിൽ വൃശ്ചികം കംപ്ലീറ്റ് ആവുന്നുണ്ട്. വൃശ്ചികത്തിന്റെ രണ്ടാം ദ്രേക്കാണം അവിടെ കുംഭത്തിലും മൂന്നാം ദ്രേക്കാണം മീനത്തിലും വന്നു. അപ്പോൾ ധനുവിന്റെ ആദ്യ ദ്രേക്കാണം എന്ന് പറയുന്നത് മേടം രാശിയിലും രണ്ടാമത്തെ ദ്രേക്കാണം ഇടവം രാശിയിലും മൂന്നാമത്തെ ദ്രേക്കാണം മിഥുനം രാശിയിലും വരും. അവിടെ കാണാം സൂര്യൻ രണ്ടാമത്തെ ദ്രേക്കാണത്തിൽ, ശനി മൂന്നാമത്തെ ദ്രേക്കാണത്തിൽ, ബുധൻ മേടം ഇടവം മിഥുനത്തിലായിട്ട് അടയാളപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത് നമ്മൾ ആ ഇക്വേഷൻ ഉപയോഗിച്ച് കണ്ടുപിടിക്കുമ്പോൾ എങ്ങനെ വരും? വൃശ്ചികം എന്ന് പറയുന്നത് 8 ആണ്. 3 8 24 അവിടെ കഴിഞ്ഞു. എന്നുവെച്ചാൽ 12 24, 24 കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മീനൻ രാശി വീണ്ടും രണ്ടാമത്തെ റിപ്പീറ്റേഷൻ കഴിഞ്ഞു എന്നാണ് അർത്ഥം. അപ്പോൾ ഇവിടെ വെച്ച് തുടങ്ങണം. ധനുവിന്റെ ആദ്യത്തെ ദ്രേക്കാണം മേടം രാശി തൊട്ട് തുടങ്ങണം. അങ്ങനെ മേടത്തിൽ ആദ്യ ദ്രേക്കാണം, ഇടവത്തിൽ രണ്ടാം ദ്രേക്കാണം, മിഥുനത്തിൽ മൂന്നാം ദ്രേക്കാണം, ഇങ്ങനെ വന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് ഇവിടെ കൊണ്ട് പൂർത്തിയാക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ കമന്റുകളായിട്ട് പറയാവുന്നതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.